സാക്ഷികളായിട്ടൊരു പത്ത് പേര് വേണ്ട. പാടില്ല, പാടില്ല. പത്ത് പേര്. സാക്ഷികളായിട്ടൊരു പത്ത് പേര് വേണേ.
കോടികൾ കാണാൻ തടിച്ചുകൂടിയ ആളുകളാണിത്. ആള് കൂടിയതോടെ ആംബുലൻസിന് പോലും പോകാൻ കഴിയാത്ത സ്ഥിതി. ഈ കാണുന്ന സഞ്ചിയിലും ബാഗിലുമാണ് കോടികൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇവർ രണ്ടുപേരുമാണ് കൊണ്ടുവന്നത്. സംഭവത്തെക്കുറിച്ച് പറയാം. പാലക്കാട് നഗരത്തിൽ നിന്നും ഒറ്റപ്പാലത്തേക്ക് കൊണ്ടുപോവുകയായിരുന്ന രണ്ട് കോടി മുപ്പത്തി ആറ് ലക്ഷം രൂപയാണ് പാലക്കാട് ടൗൺ Southpolice പിടികൂടിയത്. ഓട്ടോറിക്ഷയിലാണ് കൊണ്ടുപോകുന്നതെന്ന്. എങ്ങാനും പോകുന്ന വഴി ഓട്ടോറിക്ഷ ഒരു അപകടത്തിൽ പെട്ടിരുന്നെങ്കിൽ നാട്ടുകാർ രക്ഷപ്പെട്ടേനെ. പാലക്കാട് നൂറണി സ്വദേശികളായ കൃഷ്ണൻ, ഹാരിസ് എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. ഹാരിസിന്റെ ഓട്ടോറിക്ഷയിലായിരുന്നു പണം കടത്തിയത്. ഇത് പതിവായി ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. പഴയ സ്വർണം വാങ്ങി വിൽക്കുന്ന പണിയാണെന്നും അത് വിറ്റ് കിട്ടിയ പണമാണെന്നുമാണ് ഇവർ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. സ്വർണം ആർക്ക് വിറ്റു, എവിടെ വിറ്റു, എങ്ങനെ വിറ്റു എന്നൊക്കെ ചോദിച്ചപ്പോൾ വലിയ ഉത്തരമൊന്നും ലഭിച്ചില്ല. പക്ഷെ പോലീസിന് പണം നൽകിയവരെ കുറിച്ച് വിവരം ലഭിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ നാട്ടുകാർ പറയുന്നതോ ഇതൊന്നുമല്ല, തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ചെലവഴിക്കാൻ കൊണ്ടുവന്ന പണമാണെന്നാണ് പറയുന്നത്. ഒരുപക്ഷെ അതുമാകാം. ഇലക്ഷനൊക്കെ വരികയല്ലേ, ഒത്തിരി ആവശ്യമുണ്ടാകുമല്ലോ. എന്തായാലും നിലവിലിത് രേഖകളില്ലാത്ത പണമാണ്. രേഖകൾ കാണിച്ചാൽ കൃഷ്ണൻ പണവുമായി പോകാം. ഇല്ലെങ്കിൽ രണ്ട് കോടി മുപ്പത്താറ് ലക്ഷം രൂപ സ്വാഹ.